വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സസ് അണിയാനായിട്ട് താല്പര്യമുള്ള ആളാണോ നിങ്ങളെങ്കിൽ നമ്മുടെ എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ ഒരു അടിപൊളി ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ആ എക്സിബിഷനിൽ അവർ A to Z variety ഷർട്ടുകളും സാരികളും ഒക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സിബിഷന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കൊച്ചിയിൽ പനമ്പള്ളി നഗർ റോട്ടറി ക്ലബിന്റെ ഹാളിലാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. Paramparik silk cotton and jewellery exhibition. എല്ലാത്തരം സാരികൾ, കുർത്തികൾ, dress materials, suit piece, home decors, jewellery എല്ലാം ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സാരീസിൽ സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് വെറൈറ്റി സാരീസ് എക്സിബിഷനിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ടൈപ്പ് സാരീസ് നമുക്ക് അവൈലബിൾ ആണ്?
ഇത് ചന്ദേരി സിൽക്ക്. പിന്നെ വരുന്നത് നമുക്ക് ജൂട്ട് സിൽക്കിൽ സാരീസ് ഉണ്ട്.
ആ,
ഇതാണ് നമുക്ക് വരുന്നത്. ഇത് പേപ്പർ സിൽക്കാണ് സംഭവം.
പേപ്പർ സിൽക്ക് അല്ലേ?
യെസ്,
നോക്കിയാൽ നല്ല പേപ്പർ സിൽക്കിൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ്. ഇവിടെ സാരിക്ക് എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് 950 റുപ്യാണ് ഇവിടെ സ്റ്റാർട്ടിങ് ആണ്. ഇത് ചന്ദേരി സിൽക്ക്,
ചന്ദേരി സിൽക്ക്. ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള സാരിയാണ്. നെക്സ്റ്റ് അടുത്തൊരു മോഡൽ ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
കട്ടാൻ സിൽക്ക്.
കട്ടാൻ സിൽക്ക് അല്ലേ?
യെസ്,
സത്യം പറഞ്ഞാൽ കട്ടാൻ സിൽക്ക് എന്നുള്ള പേരൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുണ്ട് ഈ ഒരു സാരിയുടെ കളറും അതുപോലെ തന്നെ ഡിസൈനും സിൽക്കിന്റെ ഒക്കെ ഒരു ടൈപ്പ്. അതായത് കല്യാണത്തിന്, വിവാഹത്തിന്, ഏത് ഫംഗ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാരിയാണ്. ഇതിന്റെ പേരെന്താണ്?
ലിലൻ
ലിനൻ കോട്ടൺ അല്ലേ? ലിനൻ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇത് നല്ല മനോഹരമായിട്ടുള്ള ട്രഡീഷണൽ പ്രിന്റ് ആണല്ലേ വന്നിട്ടുള്ള. ഇതിൽ മധുബാനി പ്രിന്റിൽ വരുന്ന സാരിയാണ്.
സാരിയാണിത്.
ഇതെന്ത് മെറ്റീരിയൽ ആണ്?
ഇത് സിൽക്കും കോട്ടനും എല്ലാം മിക്സഡ് ആണ് ഇതിൽ.
ഓ, വെരി ബ്യൂട്ടിഫുൾ കേട്ടോ.
യെസ്,
നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഇതിൽ വരുന്നത് നിങ്ങൾക്ക് ഇത് മോളത്തെ സാധനമാണ് പല്ലു.
ആഹാ,
ഇത് ബ്ലൗസ് പീസ് അടക്കമാണ് ഇത് കൊടുക്കുന്നത്.
ഓ, നല്ല സൂപ്പർ ആയിട്ടുള്ള സാരി.
ബ്ലൗസ് പീസ് ഉണ്ട് ഇതിൻ്റെ.
ഇതൊന്നും നമുക്ക് നമ്മുടെ സാധാരണ കേരളത്തിലുള്ള തുണിക്കടകളിലൊന്നും നമുക്ക് ഈ മോഡലൊന്നും നമുക്ക് ലഭിക്കില്ല, അത് വാങ്ങാനും സാധിക്കില്ല. യുണീക്ക് ആയിട്ടുള്ള ഇങ്ങനത്തെ പീസുകളൊക്കെ ഇതുപോലെയുള്ള എക്സിബിഷനിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് actually pure Rajasthani style exhibition ആണല്ലേ നമുക്ക് കേട്ടോ വരുന്നത്.
Yes, pure Rajasthan, Odisha, Bihar, all India.
ആ, All India ബേസിസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
Yes,
ഇത് നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മഞ്ഞ സാരി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇത് എന്ത് മോഡലാണിത്?
ഇത് സെയിം മധുബനി, കളർ ചേഞ്ച്
മധുബാനി. മധുബാനി തന്നെയാണ് അല്ലേ? ഓ, മധുബാനിയുടെ കളർ ചേഞ്ച് ആണ്. അതിലെ പ്രിന്റിലും ഡിസൈനിലും ഒക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസം ഉണ്ടാവും.
നെക്സ്റ്റ് മനോഹരമായിട്ടുള്ള അടുത്തൊരു വയലറ്റ് മോഡൽ.
കത്താൻ സിൽക്ക്
ഇതും കൊള്ളാം കേട്ടോ. ഇത് നല്ല ട്രഡീഷണൽ മോഡൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റുകളാണ് ഈ സാരിയിൽ വന്നിട്ടുള്ളത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള വയലറ്റ് കളറിലുമാണ് ഈ ഒരു സാരി വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതേ ബ്ലാക്കിന്റെ ഒരു മോഡൽ വന്നിട്ടുണ്ട്.
സെയിം ആണ്, കത്താൻ സിൽക്ക്,
കത്താൻ സിൽക്ക് തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ സാരിയൊക്കെ കാണാനായിട്ട്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനാണ് നമുക്ക് ഓരോ സാരീസിലും വന്നിട്ടുള്ളത്. ഇതുപോലെ ആയിരക്കണക്കിന് മോഡൽസ് അവർ വെച്ചിട്ടുണ്ട്. അടുത്തൊരു മോഡൽ കണ്ടോ? ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Warli print അല്ലേ?
Warli prints. Yes
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള വെറൈറ്റി പേരുകളൊക്കെ കേൾക്കുന്നത്. വർലി പ്രിന്റ് എന്നാണ് നമുക്കിതിന് പറയുന്നത് കേട്ടോ. ഈ നോർത്ത് ഇന്ത്യയിലുള്ള ചില വീടുകളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ രീതിയിലുള്ള കുറെ കലാശില്പങ്ങളൊക്കെ അവർ ഷോക്കേസിലൊക്കെ വെച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും കേട്ടോ.
yes
അതിന്റെ മോഡലുള്ള ഒരു ഐറ്റമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സാരി, നല്ല വെയിറ്റ് ഉണ്ട് സാരിക്ക്, നല്ല രസമുണ്ട്. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി. മൽവാറി സിൽക്ക് അല്ലേ? മൽവാറി സിൽക്ക് എന്നാണ് ഇതിന്റെ പേര്. ടെക്സ്ചറിൽ വ്യത്യാസമുണ്ട് സാരിയുടെ.
yes, print ഏകദേശം സെയിം ആണ്, ബട്ട് മെറ്റീരിയൽ ഡിഫറൻസ്.
ആ, മെറ്റീരിയലിൽ ചേഞ്ച് ഉണ്ട്. മൽബറി സിൽക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ സ്ത്രീകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു എക്സിബിഷൻ നിങ്ങൾ മിസ് ചെയ്യരുത്. നമ്മുടെ Ernakulam Panampilly നഗറിലാണ് കേട്ടോ. റോട്ടറി ക്ലബ്ബ് ഹാളിന്റെ AC ഹാളിലാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്.
ഇത് മധുബനി.
മധുബാനി തന്നെ അല്ലേ? Wow, very beautiful. നിങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ ഒറ്റ ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രൗൺ ആയിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ നമുക്ക് ഫോൾഡിംഗ് ഒക്കെ വരുമ്പോൾ കളറിൽ നല്ല ചേഞ്ചും കോൺട്രാസ്റ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് വേറെ ലെവലാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഇതൊന്ന് തിരിച്ചിട്ട് നോക്കി.
വാവ്, അതിന്റെ ആ ഒരു മുന്താണി പോർഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്.
യെസ്,
It is very beautiful. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് ടോണിൽ വരുന്ന മുന്താണിയാണ് വരുന്നത്. അതുപോലെ തന്നെ ടസൽ വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. Very beautiful sari. പലതരം ചവിട്ടികളും ഏറ്റവും കുറഞ്ഞ വിലയുണ്ട്. എനിക്ക് തോന്നുന്നു 80 രൂപയിലാണ് ചവിട്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
80 രൂപ മുതൽ.
80 രൂപയ്ക്കാണ് യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ചവിട്ടികൾ നമുക്കിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് പീസ് ആയിട്ടുള്ള ചവിട്ടി, അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചവിട്ടി, അല്ലെങ്കിൽ ബെഡിലേക്ക് കയറുന്ന സ്ഥലത്ത് നമുക്ക് കാല് തൂത്ത് ബെഡിൽ കയറാൻ വേണ്ടിയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മിനി ചവിട്ടികൾ തുടങ്ങി പല പല വെറൈറ്റി ചവിട്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഈ എക്സിബിഷനിൽ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോം ഡെക്കർ ഐറ്റംസിന്റെ ഒരു വൈഡ് വെറൈറ്റിയാണ്. അതായത് നമ്മുടെ ഹാളിൽ ടീ പോയിന്റ് ഒക്കെ അടിയിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാറ്റുകളാണ്. മാറ്റുകളൊക്കെ എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
ഇത് 2800 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
2800 രൂപ മുതലാണ് അല്ലേ വലിയ മാറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
യെസ് യെസ്.
ഓക്കെ, അത് ലാഭമാണ് കേട്ടോ. 2800 രൂപ എന്ന് പറഞ്ഞാൽ നോർമലി നമുക്ക് ചെറിയൊരു ചവിട്ടി മുറിച്ച് വാങ്ങിക്കുമ്പോൾ തന്നെ ഏകദേശം 10, 3000, 4000 രൂപ വരും. അപ്പോൾ ഇത്രയും ഏരിയ കവർ ചെയ്യുന്ന ഇത്രയും അടിപൊളി മാറ്റുകൾക്ക് 2800 റുപ്പീസ് മാത്രമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇതല്ലാണ്ട് ഇത് ഫുള്ള് ഹാൻഡ് മെയ്ഡ് ആണ്.
ഹാൻഡ് മെയ്ഡ് ആണല്ലേ?
യെസ്, ഫുൾ ഹാൻഡ് മെയ്ഡ് ആണ്.
ആഹാ ഹാ, ഓക്കെ.
മെഷീൻ വർക്ക് അല്ല, ഫുൾ ഹാൻഡ് മെയ്ഡ് ആണ് ഇത് വരുന്നത്.
ആഹാ, അതുകൊണ്ട് ലാസ്റ്റ് ചെയ്യും അല്ലേ?
ലാസ്റ്റിങ് ഇത് നിങ്ങൾ റഫ്യൂസ് ചെയ്താൽ minimum 8 to 9 year last producting.
ഒരുപാട് ടൈം ലാസ്റ്റ് ചെയ്യും. 9 വർഷത്തോളം ലാസ്റ്റ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച്, അത്രയും കുറഞ്ഞ വില 9 വർഷമൊക്കെ ലാസ്റ്റ് ചെയ്യുമ്പോൾ വേറെ ലെവലല്ലേ? ഇതെന്താണ്?
Small size.
Small size അല്ലേ? സ്മോൾ സൈസിന് എത്രയായിരിക്കും വില?
Yes, 1750. Yes
1750 രൂപ. ഓക്കെ, അത് റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ചെറിയതിന്റെയും എന്താ പറയാ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലുമാണ് നമുക്കിതെല്ലാം വന്നിട്ടുള്ളത്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്. അതൊക്കെ ബെഡിന്റെ ഒക്കെ ഫ്രണ്ടിൽ ബെഡിലേക്ക് കയറുന്നതിന് മുന്നേ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. പിന്നെ ഇവൻ വെറൈറ്റി ആയിട്ടൊരു ഐറ്റം തന്നെ നേരത്തെ കാണിച്ചാണ് കേട്ടോ, കളർ ചേഞ്ചിങ് ആയിട്ടുള്ള carpets, Kashmiri carpet അല്ലേ?
yes, Kashmiri carpets. Yes yes
അത് നമുക്കൊന്ന് കാണിക്കാം കേട്ടോ. Kashmiri carpet എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫീലും ഗുണവും ഒക്കെ വേറെ ലെവലാണ്.
yes.
ഇതേ കാശ്മീരി കാർപ്പറ്റ് വന്നിരിക്കുകയാണ്. ഈ കാർപ്പറ്റ് കളർ ഓട്ടോമാറ്റിക് ആയിട്ട് ചേഞ്ച് ചെയ്യും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
Okay, this one change.
അതെങ്ങനെയാ അത്? Wow, oh colour change ആയല്ലേ?
Yes, <laughs>
ഒന്നുകൂടി ചേഞ്ച് ചെയ്തേ. ഓ ദേ അവരിത് ട്വിസ്റ്റ് ചെയ്ത് വിടുന്നു. ദേ ബ്രൗൺ, ഒയ്യോ ബ്രൗൺ ആയി. ഇതെന്ത് technique?
this is full hand made.
Hand made ആണല്ലേ?
Yes, and silk.
ഓ സിൽക്കും ഹാൻഡ് മെയ്ഡ് ആണ്. ഒയ്യോ വേറെ ലെവൽ കേട്ടോ. അവര് അവര്
ഡസ്റ്റ് പിടിക്കില്ല കേട്ടോ, പൊടി പിടിക്കാത്ത കാർപ്പറ്റ്സ് ആണിത്.
പൊടി പിടിക്കില്ലേ?
പൊടി പിടിക്കില്ല.
ആഹാ, അപ്പൊ അത് അതിലും വലിയൊരു ഗുണമാണ് കേട്ടോ.
അങ്ങനെ അതെ,
സൂപ്പറാണ് കേട്ടോ. അതേ അതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റികൾ ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് കറക്കി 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 വിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് ഓട്ടോമാറ്റിക്കായിട്ട് കളർ മാറും. ദേ ലൈറ്റ് ബ്ലൂ. ഇനി അവർ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ Dark ബ്ലൂവിലേക്ക് മാറി.
dark blue.
ഒരുപാട് ഒരുപാട് വെറൈറ്റി. ഇത് കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അതിൽ ആ ഒരു കരവിരുതാണ്, ആ ഒരു ട്രിക്കാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
And this one big size.
Super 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 item. Big size അല്ലേ? എങ്ങനെയാണ് കാശ്മീരി കാർപ്പറ്റ് എങ്ങനെയാണ് നമുക്ക് വില എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
This one 4x6 സൈസിൽ നിങ്ങൾക്ക് വരുന്നത് 5400 മുതൽ 10,000 വരെ ഉണ്ട് ഇത്.
ആ ഓക്കെ. ഓ 5400 തൊട്ട് 10,000 വരെയുള്ള പ്രൈസിലുണ്ട്.
പിന്നെ big size. Yes,
ദേ അടുത്തത് അവൻ ദേ ട്വിസ്റ്റ് ചെയ്തപ്പോൾ വൈറ്റായി. അയ്യോ, ഇത് മഞ്ഞ് വീണ് കിടക്കുന്ന പോലെയുള്ള, കാശ്മീരിൽ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെയുള്ള ഒരു ഫീല് കളറിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. It is very very beautiful. ദേ അടുത്ത മോഡൽ ദേ കൊണ്ടുവന്നിരിക്കുകയാണ് കാശ്മീരി ചവിട്ടികൾ. ദേ അത് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. അവരെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഏത് കളറിലേക്ക് പോകുന്ന നോക്കാം. ഓ my God, അത് ബ്രൗണിലേക്ക് മാറിയിരിക്കുകയാണ്. ഡാർക്ക് ഗ്രീൻ ബ്രൗണിഷ് കളറിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ട് ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു അത്ഭുതം ഞാൻ കാണുന്നത്.
this is magic.
Magic ആണ്, സത്യമായിട്ട് മാജിക്.
Yes.
കളറ് മാറുന്ന ചവിട്ടി. അപ്പൊ അതിനൊക്കെ നിങ്ങൾ ഈ നമ്മുടെ ഈ ഒരു എക്സിബിഷൻ വിസിറ്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു എക്സിബിഷന്റെ ലൊക്കേഷൻ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Ernakulam പനമ്പള്ളി നഗറിലാണ്. പനമ്പള്ളി നഗറിൽ റോട്ടറി ക്ലബ്ബ് ഹാളിലാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ലൊക്കേഷൻസും വരും. ദേ ചവിട്ടികൾ തീരുന്നില്ല. ദേ അടുത്ത കളർ വന്നിരിക്കുകയാണ്. വാവ്, it is golden കളറാണ്. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അത് അടുത്തൊരു എന്താ പറയുക ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു കളറിലേക്ക് മാറിയിരിക്കുകയാണ്. It is very very beautiful. നമ്മുടെ ഇന്ത്യയിലുള്ള ഒരുപാട് ടർക്കീസും കാർപ്പറ്റ്സും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇനി എത്തിക്കാൻ പോകുന്നത് ടർക്കി, അതായത് ടർക്കിയിലുള്ള ടർക്കിഷ് മാട്രസ് ആണ്. ബ്രോത ഇടാൻ വേണ്ടി പോവാണ്. Wow, it is very beautiful.
And this one colour changing.
ഇതും കളർ ചേഞ്ചിങ് ആണല്ലേ?
Yes,
ഓക്കെ, ടർക്കിഷും കളർ ചേഞ്ചിങ് ആണ്. ഓക്കെ, അതൊരു പെയിലായിട്ടുള്ള ഒരു മഞ്ഞിന്റെ കളറിലേക്ക് മാറിയിരിക്കുകയാണ്. ടർക്കിഷ് ആയിട്ടുള്ള കാർപ്പറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ടർക്കിഷിന് എത്രയാണ് വില? എത്രയാണ് എത്രയ്ക്ക് വില?
7500 starting.
ഓ 7500 രൂപയിലാണ് അല്ലേ?
Yes,
നോക്കിയാൽ അത് ആ ഒരു വൈറ്റ് കളർ ബ്ലാക്കിലേക്ക് മാറി. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അതേ അടുത്ത ഒരു ഗ്രീനിഷ് കളറിലുള്ള ടർക്കിഷ് നമുക്ക് വന്നിരിക്കുകയാണ്. ടർക്കിഷ് മാട്രസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഫിലിം സ്റ്റാർസ് ഒക്കെ അവരുടെ വീട്ടിലേക്ക് വാങ്ങിച്ചിരുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. നമ്മൾ ചില ബോളിവുഡ് പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ അതിലൊക്കെ കിടക്കുന്നതാണ്, ബെഡ്റൂമിൽ കിടക്കുന്ന മോഡലാണ്.
yes.
അപ്പൊ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് കൂടെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കാശ്മീരിൽ നിന്നുള്ള അമ്പോ സിസർ കട്ട് കാർപ്പറ്റ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഇത് കാണാൻ പോകുന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടാവും നോക്കാം. Okay, very beautiful.
This full design is 3D. 3Ds. Oh 3D design ആണല്ലേ?
എംബോസിംഗ് ഉണ്ട്. അതായത് നമ്മളൊരു അനിമലിന്റെ മേത്ത്, അതായത് ഒരു പുലിയുടെ മേത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പൂച്ചയുടെ ഒക്കെ മേത്ത് പിടിക്കുന്ന അതേ രീതിയിലുള്ളൊരു ഫീലാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ വരുന്നത് നമ്മൾ കത്രികനോട് കട്ട് ചെയ്തിട്ടാണ് ഡിസൈൻ ഉണ്ടാക്കുന്നത്.
ഓ ഓ എംബോസ് ചെയ്ത് എംബോസ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് അല്ലേ?
യെസ്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. യെസ്,
ഓക്കെ, ഇതിന് എങ്ങനെയായിരിക്കും പ്രൈസ് എത്രയായിരിക്കും വരുന്നത് ഈ ഒരു മോഡലിന്?
13 റുപ്യ സ്റ്റാർട്ട് വരും.
ഓ, 13,000 വരും അല്ലേ സ്റ്റാർട്ടിങ് റേറ്റ്. പക്ഷെ ആ ഒരു 13,000 മുടക്കിയും വാങ്ങിച്ചിടുന്ന ആളുകളുണ്ട്, ഇതിന്റെ ഭംഗി കണ്ടും ഗുണം കണ്ടും.
65,000 വരെ നമുക്ക് കാർപ്പറ്റ് ഉണ്ട് ഇവിടെ.
ഓ, 65,000 വരെ ഉണ്ടല്ലേ?
ആ,
65,000 രൂപ വരെയുള്ള കാർപ്പറ്റുകൾ ഈ ഒരു കൂട്ടത്തിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി കാർപ്പറ്റിന്റെ കളക്ഷൻസ് ഉള്ള ഒരു എന്താ പറയുക ഒരു എക്സിബിഷൻ സ്റ്റോളിൽ ഞാൻ വരുന്നത്. മുയലിന്റെ രോമം വെച്ച് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാർപ്പറ്റുകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നോക്കി, നല്ല അടിപൊളി റാബിറ്റ് ഫർ കാർപ്പറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൽ പിടിച്ചു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഇത് കൈയൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയോൺ ടൈപ്പാണ്.
ഇങ്ങനെ ഇടാ കേട്ടോ, ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇടാ, അടി തന്നെ.
ഓ, ഇട്ടോളൂ ഇട്ടോളൂ. അമ്പോ, അതിൻ്റെ ബ്രൗൺ കിടക്കുന്നുണ്ട്, വൈറ്റ് കിടക്കുന്നുണ്ട്, റാബിറ്റ് ഫർ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒരിക്കലും കാല് ചവിട്ടാനായിട്ട് തോന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അത്ര സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണെന്ന് പറയാൻ സാധിക്കുന്നത്. എനിക്ക് തന്നെ ഇതിപ്പോൾ കണ്ടിട്ടൊരു കാർപ്പറ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. ബെഡിൻ്റെ പുറത്ത് വേണമെങ്കിൽ ഇത് വിരിച്ചിട്ട് കിടന്ന് ഉറങ്ങാനാണ് നമുക്ക് തോന്നുന്നത്. അത്രയും കംഫർട്ടബിൾ. റാബിറ്റ് ഫറിന് എന്തായിരിക്കും പ്രൈസ്?
ഇത് 3-5 വരുന്ന സൈസ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 4200 ആണ്.
4200 രൂപ അല്ലേ?
യെസ്, ഒറിജിനൽ റാബിറ്റ് ഫറാ.
ഇത് ഒറിജിനൽ റാബിറ്റിന്റെ, ഓ, ഒറിജിനൽ ആയിട്ടുള്ള മുയലിന്റെ രോമം കൊണ്ടിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു കാർപ്പറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്.
നിങ്ങൾ ഫീൽ ചെയ്യണില്ലേ?
ആ, ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
കറക്റ്റ് ഒരു പൂച്ചേനെ മുയലിനെയൊക്കെ പിടിച്ച പോലെ തടവുന്ന പോലെ ഫീലിംഗ് ഉണ്ട്.
ആ, ഇത് ഒറിജിനലാ.
ഒറിജിനൽ ആണല്ലേ? ഓക്കെ, അടിപൊളി.
മറ്റേ മാർക്കറ്റിൽ കിട്ടുന്ന മറ്റേതല്ലേ ഈ പോളിസ്റ്റർ സാധനം, ഇത് പോളിസ്റ്റർ ഇല്ല, ഇത് റാബിറ്റ് ഫർ ഒറിജിനൽ സാധനം.
ആഹാ, ആ അല്ല, ഒറിജിനൽ റാബിറ്റ് ഫർ ആണ്.
ഇത് എവിടെ കിട്ടാത്ത സാധനമാണ്, കിട്ടൂല.
ഓ, very very beautiful, unique.
Yes.
പറഞ്ഞു.
പിന്നെ നിങ്ങൾക്ക് കൂടാതെ നിങ്ങളിൽ വീട്ടിൽ ഓൾഡ് കാർപ്പറ്റ് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കും.
ഓ
പിന്നെ 20% ഡിസ്കൗണ്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്.
ഓ, എക്സ്ചേഞ്ചിന് 20% ഡിസ്കൗണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
20% ചെയ്ത് കൊടുക്കും.
ഓക്കെ, അത് ഏത് കാർപ്പറ്റിലും നമുക്ക് ബാധകമാണ് അല്ലേ?
നമുക്ക് ഏത് കാർപ്പറ്റിൽ ബാധകമാണെങ്കിൽ ഒരു കാർപ്പറ്റിൻ്റെ മുകളിൽ ഒന്ന് മാത്രമേ എക്സ്ചേഞ്ച് ചെയ്യുള്ളൂ.
ഓ, അത് ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ അത് ഭയങ്കര ഉപകാരപ്രദമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ പഴകിയതും അല്ലെങ്കിൽ യൂസ് ചെയ്യാത്തതും മടക്കി വെച്ചതുമായിട്ടൊക്കെയുള്ള കാർപ്പറ്റുകളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പം ആ ഒരു സാഹചര്യത്തിൽ വെറുതെ ഇരിക്കുന്ന കാർപ്പറ്റൊക്കെ കാറിലെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി പുതിയ കാർപ്പറ്റ് കൊണ്ടുപോകാൻ സാധിക്കും. മറ്റെവിടെയും കാണാത്ത വെറൈറ്റി പ്രിന്റ് അല്ല, രാജസ്ഥാനി ബെഡ്ഷീറ്റിന്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ ഇവിടെ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, വെറൈറ്റി പ്രിന്റുകൾ നോക്കിക്കേ. നല്ല അടിപൊളി ദസറ അല്ലേ? ദസറ നടക്കുന്നതുകൊണ്ട് ദസറയുടെ ആ ഒരു തീമിലുള്ള പ്രിന്റുകൾ വന്നിട്ടുള്ള ബെഡ്ഷീറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ ദേ അടുത്തൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഐറ്റം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലിഫന്റ്, ഒരു ആനയുടെ പ്രിന്റ് വരുന്ന രീതിയിലുള്ള ഒരു ബെഡ്ഷീറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാം യുണീക്ക് ആയിട്ടുള്ള ബെഡ്ഷീറ്റുകളാണെന്ന്. ഈ ഒരു ആനയുടെ പ്രിന്റ് നമ്മൾ ക്ലോസ് ആയിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിങ്ങിലാണ്, പെയിന്റിങ് പ്രിന്റിങ്ങിലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വെറൈറ്റി ഒന്നും ഞാൻ മറ്റെവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നോക്കിയത് അടുത്ത വെറൈറ്റി അവരുടെ കൊണ്ടുവരുവാണ്.
ഇത് full
Rajasthani hand വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. കാന്ത വർക്ക് അല്ലേ? കാന്ത വർക്കിൽ വന്നിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. കാന്ത വർക്ക് സാരിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കാന്ത വർക്കുള്ള ബെഡ്ഷീറ്റ് കാണുന്നത് കേട്ടോ. ഇതൊരു കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ കിങ് സൈസ് ബെഡിന് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. King size, queen size, double, single എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. വിത്ത് പില്ലോ കവർ ആണ്.
yes, with pillow.
okay, അടിപൊളി. നോക്കി അതിന്റെ Matching pillow cover കണ്ടോ?
This one pillow.
നല്ല അടിപൊളി പില്ലോ കവർ ആണ്, നല്ല സൈസുള്ള പില്ലോ കവർ ആണ്. അപ്പൊ എത്ര വണ്ണം കൂടി തലയണയാണെങ്കിലും നമുക്കിതിൽ യൂസ് ചെയ്യാം. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഇതുപോലെ ആയിരക്കണക്കിന് മോഡൽസ് അവൈലബിൾ ആണ്. എന്ത് print?
Warli വാർലി.
വർലി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ് ഇത്. നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ആ ഒരു ബെഡ്ഷീറ്റിന്റെ ആ ഒരു മെറ്റീരിയൽ യുണീക്ക് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിലൊക്കെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫീൽ ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. It is very very beautiful. Oh, handloom ആണല്ലേ? ഓ, ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ളതാണ് വർലി പ്രിന്റ്. ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണോ?
ഇതിൽ നിങ്ങൾക്ക് നാലഞ്ച് കളർ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ, ആണല്ലേ?
ഇതാ ഒരേ പ്രിന്റിൽ ഹട്ടോ.
ഒരേ പ്രിന്റിൽ നാലഞ്ച് കളർ ഉണ്ടല്ലേ?
ये देखिए, this one.
ഓ, അതെല്ലാം ആ ഒരു കളറിൽ വരുന്നതാണ്. ഇത് കലംകാരി പ്രിന്റ്. അടുത്ത ബെഡ്ഷീറ്റ് മോഡലാണ് കലംകാരി പ്രിന്റ്. കലംകാരി ജസ്റ്റ് നമുക്ക് തുറന്ന് കാണിക്കാം.
इसके बाद
Very beautiful. Kalamkari സാരികൾ അല്ലെങ്കിൽ കുർത്തികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലൈഫിൽ ഞാനും ഒരു കലംകാരി ബെഡ്ഷീറ്റ് കാണാൻ വേണ്ടി പോകുന്നത്. നോക്കാം. Wow, this is also very beautiful. നോക്കിയേ, ഇതൊക്കെ നമ്മുടെ മുറിയിൽ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുറി നല്ല യുണീക്ക് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ല അടിപൊളി Kalamkari king size big X X XXL model bedsheet ആണ്.
Same pillow to pillow.
Oh, pillow കവറും ലഭിക്കും അല്ലേ?
യെസ്, this one വേറെ വെറൈറ്റി നമുക്ക് ഇത് പോവാം.
ഓക്കെ, നെക്സ്റ്റ് അടുത്തൊരു വെറൈറ്റി മോഡൽ. ഓ, അതെന്താണത്? കംഫോർട്ടർ ആണോ?
ഇത് കംഫർട്ട്.
കംഫോർട്ടർ അല്ലേ?
യെസ്,
ഓക്കെ, കംഫോർട്ടറുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ പ്യുവർ രാജസ്ഥാനി പ്രിന്റുള്ള കംഫോർട്ടറുകളാണ്. നോർമലി പൂവിന്റെ പടവും അല്ലെങ്കിൽ കായിന്റെ പടവും ഇലയിന്റെ പടവും ഒക്കെയുള്ള കംഫോർട്ടേഴ്സ് ആണ് നമ്മൾ നോർമലി കാണാറ്.
ആ നോർമൽ കാണുന്നത്.
ഇത് രാജസ്ഥാനിന്റെ റിവേഴ്സിബിൾ ആണല്ലേ?
യെസ്, രണ്ട് സൈഡ് യൂസടാ.
ഓ, രണ്ട് സൈഡും യൂസബിൾ ആണ്. വെരി വെരി ബ്യൂട്ടിഫുൾ. നല്ല കട്ടി ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളി കംഫർട്ടേഴ്സും ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കേരളത്തിൽ എങ്ങും ലഭിക്കാത്ത ഒരു ട്രെൻഡിങ് മോഡൽ ഷർട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇനി എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ജയ്പൂർ മൽമൽ കോട്ടൺ ഷർട്ട്. അതായത് ഇദ്ദേഹം ഇട്ടിരിക്കുന്ന പോലത്തെയുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ടാണ്. ബാഗി ജീൻസിന്റെ ഒക്കെ ഒപ്പം ഇടാം. ട്രെൻഡിങ് മോഡലാണ്. നോക്കി അതിന്റെ കളക്ഷൻ ആണ് ഇരിക്കുന്നത്. ഇതൊക്കെ എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്ക് വരുന്നത് 550 ഉറുപ്പ്യാണ്.
580 രൂപ മാത്രമാണ് വരുന്നത്. മൽമൽ കോട്ടൺ ഷർട്ട്, നല്ല beautiful floral and leafy prints കാര്യങ്ങളൊക്കെ വരുന്ന ആനിമൽ പ്രിന്റ്, നല്ല നോക്കിയേ, നല്ല ക്യാമലിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഇതും അങ്ങനെയുള്ളൊരു സോളിഡ് ഗ്രീൻ കളറിൽ വരുന്നതാണ്. 580 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. Very beautiful. അതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. റെഡ് കിടക്കുന്നുണ്ട്, അതുപോലെ പ്രിന്റുകൾ കിടക്കുന്നുണ്ട്. ഈ കാണുന്ന കംപ്ലീറ്റും ആ ഒരു മൽമൽ കോട്ടന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇത് മുണ്ടിനൊപ്പവും എന്താ പറയുക, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാഗി ജീൻസിന്റെ ഒപ്പവും വൈറ്റ് കോട്ടൺ പാൻസിന്റെ ഒപ്പവും ഏത് ഡ്രസ്സിന്റെ കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി നമ്മുടെ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ഈ ഒരു സീസണിൽ ഏറ്റവും അധികം ട്രെൻഡ് ആവാൻ പോകുന്നത് യുവാക്കൾക്കിടയിൽ മൽമൽ കോട്ടൺ ഷർട്ടാണ്. അപ്പം മൽമൽ കോട്ടൺ ഷർട്ടിന്റെ വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. യൂണീക്നെസ് ആഗ്രഹിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് യുവത്വം ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷർട്ടുകൾ വാങ്ങിക്കുക. ഡിഫറെന്റ് വെറൈറ്റി കുർത്തീസിന്റെ ഒരുപാട് കളക്ഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കുർത്തീസ് എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 350 ഉറുപ്പ്യാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
350 രൂപ അല്ലേ?
യെസ്, ഇത് രാജസ്ഥാനി മോഡൽസ്.
ഇതെന്ത് മോഡലാണ്? രാജസ്ഥാൻ മോഡൽ കുർത്തീസ് ആണ്. നോക്കിയേ, 350 രൂപയാണ് വരുന്നത്. നല്ല സ്പേസ് ഉള്ള, നല്ല ഈ പറയുന്ന പോലെ നല്ല ഫ്ലീറ്റ് അല്ലേ, ഫ്ലീറ്റ് എന്നല്ലേ ഇത് പറയുന്നത്, ഫ്ലീറ്റ് വർക്കൊക്കെ ഉള്ള നല്ല അംബ്രല കട്ടിങ് കുർത്തീസ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ.
ആ ഫ്ലീറ്റ്
ഇവിടെ ബാക്കിൽ ഇങ്ങനെ നോട്ടും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ not കാര്യങ്ങൾ വരുന്നതാണ്.
അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പറ്റും,
പല പല വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ പ്യുവർ രാജസ്ഥാനി പ്രിന്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, ട്രഡീഷണൽ പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. വെറും 350 രൂപയ്ക്ക് മാത്രമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വിലയ്ക്ക് നമുക്ക് ഒരിക്കലും ലഭിക്കില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത മോഡലുണ്ട്. പ്രിന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്.
ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പ്രിന്റ്സ് ഉണ്ട്.
സ്ലീവ്ലെസ് വേണമെങ്കിൽ സ്ലീവ്ലെസ് ഉണ്ട്.
ആഹാ, സ്ലീവ്ലെസ്സും ഉണ്ടല്ലേ?
യെസ്.
അച്ചാച്ചൻ സ്പെഷ്യലായിട്ട് സ്ലീവ് ഉള്ളതാണോ അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാണ്?
ഇല്ല, സ്ലീവ്ലെസ് ആണ് ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോഡൽ അതാണ്.
ആ, ഇത് അടുത്ത മോഡൽ ഒരു കുർത്തിയാണ് കേട്ടോ. ഫുൾ ലീഫി വർക്ക് വരുന്ന ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രസമുള്ള മോഡലാണ്. 3/4 സ്ലീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. എനിക്ക് കുറച്ച് ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സ്ലീവ്ലെസ്സിൽ ലൈറ്റ് കളേഴ്സിൽ വന്നിട്ടുള്ള കുർത്തിയാണെന്ന് പറയാൻ സാധിക്കും. നല്ല ബോഡി ഷേപ്പ് ഉള്ള മോഡലാണ് വരുന്നത്. എല്ലാം ഒരു അംബ്രല കട്ടിങ് വരുന്നതുകൊണ്ട് ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ബ്യൂട്ടി ആയിരിക്കും എന്നൊക്കെ പറയാൻ സാധിക്കും കേട്ടോ. ആളുകളുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചുള്ള രീതിയിലാണ്, നല്ല ഭംഗിയുള്ള ഷേപ്പിനനുസരിച്ചുള്ള രീതിയിലാണ് ഇവരുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാം പല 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 വെറൈറ്റീസ് ആണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ നേരിട്ട് നിങ്ങൾ ഈ ഒരു എക്സിബിഷനിൽ നിങ്ങൾ വരണം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റ് നമുക്ക് ഷോർട്ട് ടോപ്സ് ആണ്. അതായത് കാശ്മീരി ഷോർട്ട് ടോപ്സ് എന്നാണ് ഇതിന് പറയുന്നത്. കാശ്മീരി ഹാൻഡ് പ്രിന്റുകളാണ് ഈ ഒരു ഷോർട്ട് ടോപ്സിൽ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും കളേഴ്സും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ജീൻസിന്റെ ഒക്കെ ഒപ്പം ക്രോപ്പ് ടോപ്പ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇനി എത്ര വില എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് വില സ്റ്റാർട്ട് ചെയ്യുന്ന 550 റുപ്യ മുതലാണ്. ഷോർട്ട് യെസ്.
550 രൂപ അല്ലേ ഷോർട്ടിന്? ലോങ്ങിനാണെങ്കിലോ?
ലോങ് 950 വരും, 950 റുപ്യ.
ഏത് പ്രായക്കാർക്കും നമുക്ക് പ്രായഭേദം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷർട്ടുകളാണ് ഖാദി ഷർട്ടുകൾ. ഖാദി ഷർട്ടുകളും ഖാദി ഫുൾ സ്ലീവ് ജുബാസ് അല്ലെ, കുർത്താസ് ജുബാസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
കുർത്താസ്
അപ്പൊ ഖാദി ഷർട്ടുകൾ എന്താ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
350 റുപ്യ. യെസ്, 350.
350 രൂപ അല്ലേ? 350 റുപ്പീസ് മാത്രമാണ് ഖാദി ഷർട്ടുകളുടെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്. ഹാഫ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്. ഇതൊക്കെ ഹാഫ് സ്ലീവിൽ വരുന്ന ഷർട്ടാണെന്ന് പറയാൻ സാധിക്കും. എല്ലാ സൈസസും ഉണ്ട് കേട്ടോ. സ്മോൾ തൊട്ട് XXL extra size വരെയുള്ള ഷർട്ടുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല എക്സ്ട്രാ സൈസിൽ വരുന്ന ഖാദി ഷർട്ടുകളാണ്. അപ്പൊ എത്ര വണ്ണമുള്ള എന്താ പറയുക പ്ലസ് സൈസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പ്ലസ് സൈസ് ഫുൾ സ്ലീവിലും ഹാഫ് സ്ലീവിലും നമുക്ക് അവൈലബിൾ ആണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ കാണുന്നതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചൈനീസ് കോളർ വരുന്ന ഒരു ബ്ലൂ ടോണിൽ വരുന്ന രീതിയിലുള്ള ഖാദിയുടെ തന്നെ ഷർട്ടാണ്. ഖാദി മെറ്റീരിയൽ പ്രിന്റ് വരുന്നതാണ്. പിന്നെ ട്രഡീഷണൽ ഖാദി സ്ട്രൈപ്പ് മോഡൽസിലുള്ള ഷർട്ടുകളുണ്ട്, അല്ലെങ്കിൽ ഗദറിന്റെ മോഡലുള്ള ഷർട്ടുകളൊക്കെ അവൈലബിൾ ആണ്. ഈ കാണുന്ന കുർത്തയാണ് കേട്ടോ, ഷോർട്ട് ജുബ അല്ലേ?
ആ ഷോർട്ട്
ഷോർട്ട് ജുബയാണ് നമുക്ക് പാന്റിന്റെയും ജീൻസിന്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റുന്ന, മുണ്ടിന്റെ കൂടെ ഒക്കെ അണിയാൻ പറ്റുന്ന. അപ്പൊ വെറൈറ്റി ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏത് പ്രായക്കാർക്കും നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. പണ്ടൊക്കെ ഏജുള്ള ആൾക്കാരായിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല അല്ലേ?
ഇപ്പോൾ ട്രെൻഡിങ് ആണ്, ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാം.
എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളി. ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ പാരമ്പരിക് സിൽക്ക് എക്സിബിഷന്റെ ആ ഒരു വിശേഷങ്ങൾ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണീക്കായിട്ട് ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റി കാഴ്ചകളും വസ്ത്രങ്ങളൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ നിറഞ്ഞു പോയിട്ടോ. അത്രയും ഒരു റിഫ്രഷ്മെന്റ് എനിക്ക് ഫീൽ ചെയ്തു ഈ ഒരു എക്സിബിഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പനമ്പള്ളി നഗറിലാണ്. പനമ്പള്ളി നഗർ റോട്ടറി ക്ലബിന്റെ ഹാളിലാണ് നമ്മുടെ ആ പാരമ്പരിക് സിൽക്ക് കോട്ടൺ എക്സിബിഷൻ നടക്കുന്നത്. അതായത് നമ്മുടെ പനമ്പള്ളി നഗറിലുള്ള അവന്യൂ സെന്റർ ഹോട്ടലിന് തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്നത്. Bro, anyway thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.